ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമായി ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്നത്, 9 വർഷക്കാലം കേരളത്തിൽ അധികാരത്തിൽ തുടരുന്ന, ഒരുപക്ഷെ കേരളത്തിൽ ഒരു ഭരണാധികാരിക്കും ലഭിക്കാതിരുന്ന സൗകര്യം, സാഹചര്യം, തുടർഭരണത്തിനൊരു മുഖ്യമന്ത്രിക്ക് അവസരം ലഭിച്ചുവെങ്കിൽ അങ്ങനെ അവസരം ലഭിച്ച കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഈ ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി അതിശക്തമായ താക്കീത് നൽകാനുള്ള കേരളത്തിലെ ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ പ്രതീകാത്മകമായിട്ടുള്ള അവസരമാണ് സത്യത്തിൽ nilambur നിയമസഭാ നിയോജക മണ്ഡലത്തിലെ സമ്മതിദായകരായിട്ടുള്ള നിങ്ങൾക്ക് ഈ അവസരത്തിൽ ലഭിച്ചിട്ടുള്ളത്.
9 വർഷം സഹിച്ചില്ലേ, സഹകരിച്ചില്ലേ, ഇനിയിപ്പോ എന്തായാലും ക്ഷമിച്ചേ പറ്റുള്ളൂ.
ഞങ്ങൾ തുടക്കത്തിൽ തന്നെ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി പറഞ്ഞു, ഇത് 9 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന CPM-ന്റെ നേതൃത്വത്തിൽ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ വിലയിരുത്തലായിരിക്കും എന്ന കാര്യം ആവർത്തിച്ച് അസന്നിഗ്ധമായി കൺവെൻഷനിൽ പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
കുഴപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ല, പിണറായി വിജയന് മാത്രമാണ് കുഴപ്പം. കാര്യം അച്ചുമാമന്റെ തണലിൽ 5 വർഷം ഇരുന്ന് ജലസേചനം ചെയ്തപ്പോഴത്തേക്കൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഇപ്പോഴാ കുഴപ്പം വന്നു ഈ 9 വർഷം കൊണ്ട്. ഇനി പോരട്ടെ പോരട്ടെ.
ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള അതിശക്തമായ ജനവികാരം ഇന്ന് സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രത്യേക പശ്ചാത്തലത്തിൽ പൊതു നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം ഒരു വർഷം പോലും ബാക്കിയില്ലാതിരിക്കുന്ന സാഹചര്യം, പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ, ആ സാഹചര്യത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന രാഷ്ട്രീയ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ അവസാനം കുറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ജനകീയ താക്കീതായി nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മാറും, മാറ്റണം എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യമായിട്ടുള്ള രാഷ്ട്രീയം.
ഇത് ജനങ്ങളുടെ ജോലിയാണ്. പ്രതിപക്ഷത്തിരിക്കുന്ന കതറിട്ട കോൺഗ്രസ്സുകാരുടെയും LDF UDFന്റെ ഒന്നും ചുമതല, ഇതെല്ലാം ജനങ്ങൾ ചെയ്തോളണം. പോരട്ടെ പോരട്ടെ.
ഈ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടുണ്ടായി? ഏതെങ്കിലും ഒരു നിയമസഭാംഗം ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ സാധാരണഗതിയിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത് പോലെയാണോ ഈ പ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടായത്?